ഓരോ തിരഞ്ഞെടുപ്പിലും സർവേ ഫലങ്ങളാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. വീറോടെയും വാശിയോടെയും മത്സരിക്കുന്ന ഓരോ സ്ഥാനാർത്ഥിക്കും ഓരോ പാർട്ടിക്കും ഈ സർവേ ഫലങ്ങൾ ഉണ്ടാക്കുന്ന നെഞ്ചിടിപ്പ് ചെറുതൊന്നും ആവില്ല. ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ ബീഹാറിൽ സർവാധിപത്യം നേടും എന്ന തരത്തിലെ വോട്ടിംഗ് സർവേ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. A B P C vote അഭിപ്രായ സർവേയുടെ കണക്കുകൾ അനുസരിച്ചാണ് ബീഹാറിലെ അൻപത് ശതമാനത്തിലധികം വോട്ടുകൾ എൻ ഡി എ നേടും എന്ന് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ബീഹാറിലെ അറുപത്തിയൊൻപത് ശതമാനം വോട്ടർമാരും വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എൻ ഡി എക്ക് അൻപത്തിരണ്ട് ശതമാനം വോട്ടുകൾ ലഭിക്കുമെന്ന് A B P C vote survey report പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ബീഹാറിന്റെ മാനസികാവസ്ഥ അളക്കാൻ A B P news C വോട്ടേഴ്സുമായി ചേർന്ന ഒരു അഭിപ്രായ വോട്ടെടുപ്പ് നടത്തി. A B P C vote അഭിപ്രായ വോട്ടെടുപ്പ് പ്രകാരം ബീഹാറിലെ നാൽപ്പത്തിയേഴ് ശതമാനം വോട്ടർമാർ കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനത്തിൽ തൃപ്തരാണെങ്കിൽ ഇരുപത്തിനാല് ശതമാനം ആളുകൾ മാത്രമാണ് ജോലിയിൽ തൃപ്തരല്ലാത്തത്. മറുവശത്ത് കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനത്തിലെ മുപ്പത് ശതമാനം ആളുകൾ മാത്രം തൃപ്തരായപ്പോൾ മുപ്പത്തിയൊൻപത് ശതമാനം ആളുകൾ ജോലിയിൽ തൃപ്തരല്ല. മാത്രമല്ല, I N D I A പ്രതിപക്ഷ സംഘടനയ്ക്ക് വെറും മുപ്പത്തിയാറ് ശതമാനം വോട്ടുകൾ മാത്രമേ ബീഹാറിൽ നേടാൻ സാധിക്കൂ എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ബീഹാറിന്റെ മനസ്സളക്കാൻ A B P news C വോട്ടേഴ്സുമായി ചേർന്നൊരു അഭിപ്രായ വോട്ടെടുപ്പ് നടത്തിയതിന്റെ റിസൾട്ടാണിത്. ബീഹാറിലെ അൻപത്തിയെട്ട് ശതമാനം പേര് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തനത്തിൽ തൃപ്തരാണെന്നും ഇരുപത്തിയാറ് ശതമാനം ആളുകൾ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ പ്രവർത്തനത്തിൽ പൂർണ്ണ തൃപ്തരാണെന്നും സർവേ റിപ്പോർട്ട് പറയുന്നു. അറുപത്തിയൊൻപത് ശതമാനം വോട്ടുമായി നരേന്ദ്രമോദി ബീഹാറിലെ ജനങ്ങളുടെ ജനപ്രിയ തെരഞ്ഞെടുപ്പായി തുടരുന്നു. രാഹുൽ ഗാന്ധി ഇരുപത്തിമൂന്ന് ശതമാനം വോട്ടിന് പിന്നിലായി. I N D I A സഖ്യത്തിന് മുപ്പത്തിയാറ് ശതമാനം വോട്ടും എൻ ഡി എ സഖ്യത്തിന് അൻപത്തിരണ്ട് ശതമാനം വോട്ടും ലഭിക്കുമെന്നാണ് പ്രവചനം. ഏപ്രിൽ ഒന്നിനും ഒൻപതിനും ഇടയിൽ നടത്തിയ സർവേയിൽ രണ്ടായിരത്തി അറുന്നൂറ് പേരാണ് പങ്കെടുത്തത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിലാകെയുള്ള നാൽപ്പത് സീറ്റുകളിൽ മുപ്പത്തി ഒൻപത് സീറ്റുകളും ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എക്ക് ലഭിച്ചപ്പോൾ കോൺഗ്രസിന് ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. ആർ ജെ ഡിക്ക് ഒരു സീറ്റ് പോലും നേടാനുമായില്ല.